Lal Jose എന്ന സംവിധായകൻ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു ചിത്രം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹം തന്നെയാണ് പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള ഗംഭീര വാക്കുകൾ പറഞ്ഞുകൊണ്ട് മീഡിയകളിൽ എത്തിയത്. അദ്ദേഹം ഒരുക്കാൻ പോകുന്നത് ഇതുവരെ ചെയ്യാത്ത ഒരു ആക്ഷൻ ചിത്രമായിരിക്കും എന്നാണ് lal jose പറഞ്ഞിരിക്കുന്നത്. വലിയൊരു ആക്ഷൻ ചിത്രവും ഹോംബാലെയുടെ പ്രൊഡക്ഷൻസും സന്തോഷ് ശിവന്റെ ക്യാമറയും അങ്ങനെ വലിയൊരു ക്രൂ തന്നെ ഈ ചിത്രത്തിന് പിന്നിലുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഇങ്ങനെയൊക്കെ പങ്കുവയ്ക്കുമ്പോൾ ഈ ചിത്രത്തിൽ ആരായിരിക്കും നായകൻ എന്നുള്ള ആകാംക്ഷ കൂടിക്കഴിഞ്ഞു പ്രേക്ഷകർക്കിടയിൽ. ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പല മൂവി അനലിസ്റ്റുകളും എത്തുകയും ചെയ്തു. കാരണം ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്ന താരത്തെക്കുറിച്ചുള്ള ചെറിയ സൂചന അവർക്ക് ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയത്. തന്റെ അടുത്ത സിനിമ ഹോംബാലെ ഫിലിംസിനൊപ്പമാണെന്ന് വെളിപ്പെടുത്തിയ സംവിധായകൻ lal jose ആക്ഷൻ സിനിമയിൽ ഒരുക്കുന്ന ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിക്കുക സന്തോഷ് ശിവനാണെന്നും പറഞ്ഞു. മലയാളത്തിലും കന്നഡയിലുമായാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. ആദ്യ സിനിമ ചെയ്യുന്നതിനേക്കാൾ പരിഭ്രമമുണ്ട് എന്നാണ് lal jose പറയുന്നത്. ആദ്യ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് പരിഭ്രമമൊന്നും ഉണ്ടായില്ല. കൃത്യസമയത്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. മമ്മൂക്കയും ശ്രീനിയേട്ടനും എൻ്റെ ഇടതും വലതും നിൽക്കുന്നുണ്ടായിരുന്നു. പരിചയസമ്പന്നനായ ശ്രീനിയേട്ടന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്. അഭിനയിക്കാൻ മമ്മൂട്ടി എന്ന ഗ്രേറ്റ് ആക്ടറുണ്ട്. അതുകൊണ്ട് എനിക്ക് രണ്ട് സൈഡിലും ടെൻഷനില്ല. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് എനിക്ക് ആദ്യ സിനിമ എന്നതുപോലെ ഞാൻ പരിഭ്രമത്തിലാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ആ ജോണറിലുള്ള സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം സിനിമ ചെയ്തിട്ടുള്ള റൈറ്റേഴ്സും ഡയറക്ടേഴ്സും എഴുതിയ കുറിപ്പുകൾ വായിക്കുന്നുണ്ട്. ഒരു പുതിയ സിനിമ ചെയ്യുന്ന ആളെ പോലെ പ്രവർത്തിക്കുകയാണ്. അത് പുനം എന്ന് പറയുന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ്. പുനം ഒരു ഫോറസ്റ്റ് ബേസ്ഡ് കഥയാണ്. വനത്തിന് സമീപമുള്ള ഒരു ഗ്രാമം, കള്ളത്തടി വെട്ടും കൊലപാതകങ്ങളും നടക്കുന്ന പ്രതികാരമുള്ള കുറെ മനുഷ്യരുടെ കഥയാണ്. കർണാടക കേരള ബോർഡർ നടക്കുന്നതിനാൽ കന്നഡയിൽ മിക്സ് ചെയ്ത് വരുന്ന ഭാഷയാണ്. കന്നഡ താരങ്ങളുമുണ്ട്. വലിയ ക്യാൻവാസിൽ പറയാൻ പോകുന്ന സിനിമയാണ്. വിജയ് ബാബുവാണ് കേരളത്തിൽ നിന്നുള്ള പ്രൊഡ്യൂസർ. കന്നഡയിൽ നിന്നും വിജയ് ബാബുവിന്റെ സുഹൃത്തുക്കളാണ് വരാൻ പോകുന്നത്. സന്തോഷ് ശിവൻ ക്യാമറ ചെയ്യുമെന്ന് പറഞ്ഞു. നടക്കുമോ എന്നറിയില്ല. കഥ കേട്ടിട്ടുണ്ട്, ചെയ്യാമെന്ന് പറഞ്ഞു. ഹോംബാലെ ഫിലിംസിന്റെ ഒരു കമ്പനിയാണ് മറ്റൊരു പ്രൊഡ്യൂസർ എന്നാണ് lal jose പറയുന്നത്. ഇത്രയൊക്കെ lal jose പറഞ്ഞുള്ളൂ എങ്കിലും ചിത്രത്തിൽ ആരായിരിക്കും നായകനെന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കിടയിൽ കൂടി. പല പേരുകളും പറഞ്ഞിരിക്കുന്നു എങ്കിലും ചിത്രത്തിൽ നായകനാകാൻ ചാൻസ് ഉള്ളത് ദിലീപിന് തന്നെ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചില അടുത്ത വൃത്തങ്ങൾ ദിലീപിന്റെ പേരാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. KGR സ്റ്റുഡിയോസും ഫ്രൈഡേ ഫിലിം ഹൗസും ചേർന്ന് പ്രൊഡക്ഷൻ ഹൗസിൽ ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷനിൽ എത്തുമ്പോൾ ഒരു ആക്ഷൻ എന്റർടൈൻമെന്റ് ചിത്രമൊരുക്കാൻ ഒരുങ്ങിയാണ് lal jose. പുഷ്പയൊക്കെ പോലുള്ള ചിത്രമായിരിക്കുമെന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. എന്നാലും പുനം, KN Prashant എഴുതിയ പുനം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള സിനിമ ഒരുങ്ങുമ്പോൾ lal jose ആദ്യമായി ഒരു ആക്ഷൻ എന്റർടൈനർ ഒരുക്കാൻ പോകുമ്പോൾ ഈ ചിത്രത്തിൽ ദിലീപ് നായകനായേക്കും എന്നും പറയപ്പെടുകയാണ് ഫിലിം അനലിസ്റ്റുകളൊക്കെ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം.